ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Diablo Guardian എന്ന സീരീസിൻ്റെ ഏഴാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഓഫീസിൽ ജോലിക്ക് വന്നിരിക്കുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് വയലറ്റിന് അവളുടെ ടേബിളിൽ നിന്നും ഒരു ബൊക്കെ ലഭിക്കുന്നു. അതിൽ ഈവനിങ്ങിൽ ബാറിൽ വെച്ച് മീറ്റ് ചെയ്യാം എന്ന കുറിപ്പും വയലറ്റ് കാണുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ഈവനിങ്ങിൽ ബാറിൽ വെച്ച് പിഗിനെ മീറ്റ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയത്താണ് പിഗാണ് ആ ബൊക്കെ അവിടെ വെച്ചത് എന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. വയലറ്റും പിഗും അവിടെ വെച്ച് സംസാരിച്ച് വളരെയധികം ക്ലോസ് ആവുന്നു. പിഗ് വയലറ്റിനെ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. വീട്ടിലെത്തിയ പിഗും വയലറ്റും കൂടി അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ചൈനീസ് ഹോട്ടലിൽ ഫുഡ് കഴിക്കുന്ന വയലറ്റിനെയും ഫെലിസിനെയുമാണ് കാണിക്കുന്നത്. ആ സമയത്ത് അവിടേക്ക് ഫെലിസിൻ്റെ ഫ്രണ്ടും അവൻ്റെ കാമുകിയും കയറി വരുന്നു. ഫെലിസിൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്ന നാല് പേർക്കും ഡ്രഗ്സും മദ്യവുമെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് മദ്യപിച്ച് ബോധവും പോയ വയലറ്റിനെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ ശ്രമിക്കുന്ന ഫെലിക്സിനെയാണ് കാണിക്കുന്നത്. വീട്ടിലെത്തിയ ശേഷം ബോധമില്ലാതെ കിടക്കുന്ന വയലറ്റിൻ്റെ ഫോട്ടോസെല്ലാം വയലറ്റ് പോലും അറിയാതെ അയാൾ അയാളുടെ ബോസിന് അയച്ചു കൊടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ വീടെല്ലാം ക്ലീൻ ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഫെലിക്സ് അവിടേക്ക് കയറി വന്ന് വയലറ്റിനോട് അവരുടെ ഡ്രഗ്സ് എല്ലാം പോലീസ് പിടിച്ചോണ്ട് പോയ കാര്യങ്ങളെല്ലാം പറയുന്നു. ഫെലിക്സ് വയലറ്റിനോട് അയാളുടെ ബോസ് ഇതറിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കും എന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് പേടിച്ച് നിലവിളിക്കുന്നു. എന്നാൽ വയലറ്റ് അയാളുടെ ബോസായി ഒരു അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യാനും വയലറ്റ് അയാളെ മീറ്റ് ചെയ്ത് സംസാരിക്കാമെന്നെല്ലാം ഫെലിക്സിനോട് പറയുന്നു. എന്നാൽ ആദ്യം ഫെലിക്സ് ഇതിന് സമ്മതിക്കുന്നില്ലെങ്കിലും വയലറ്റിൻ്റെ നിർബന്ധം കാരണം അവസാനം അവൻ അതിന് സമ്മതിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നെ ബോസിനെ മീറ്റ് ചെയ്യാൻ പോകുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് അയാൾക്ക് കൊടുക്കാനുള്ള പൈസയെല്ലാം അയാളുടെ ടേബിളിൽ എടുത്തു വയ്ക്കുന്നു. എന്നാൽ പൈസ കിട്ടിയിട്ടും അയാൾ മോശമായി പെരുമാറാൻ വേണ്ടി ശ്രമിക്കുന്നു. ബോസ് വയലറ്റിനോട് അയാളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോയാൽ മാത്രമാണ് ഇനി കൊക്കൈൻ സപ്ലൈ ഉണ്ടാവൂ എന്ന കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ട വയലറ്റ് ഈ കാര്യങ്ങളെല്ലാം ഫെലിക്സിനോട് പറയുമെന്ന് ബോസിനോട് പറയുന്നു. എന്നാൽ അപ്പോഴാണ് ബോസ് ഫെലിക്സ് അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്ന കാര്യം വയലറ്റിനോട് പറയുന്നത്. ഇതെല്ലാം അറിഞ്ഞ വയലറ്റ് മനസ്സില്ലാ മനസ്സോടെ അയാളോടൊപ്പം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയ വയലറ്റ് ഫെലിക്സുമായി വഴക്കിടുന്നു. എന്നാൽ ഫെലിക്സ് അയാളുടെ കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് വയലറ്റുമായി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ഫെലിക്സ് രാവിലെ തന്നെ വയലറ്റിന് അവളുടെ സിറ്റിസൺഷിപ്പിൻ്റെ പേപ്പറെല്ലാം കൊണ്ടു കൊടുക്കുന്നു. യു എസിൽ അവൾക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാൻ പോകുന്നത് കണ്ട് അവൾ വളരെയധികം സന്തോഷിക്കുന്നു. എന്നാൽ അവളുടെ സന്തോഷം അധികം നേരം നീണ്ടു നിന്നില്ല. വിസയുടെ പ്രോസസ്സിംഗ് ചാർജായി നല്ലൊരു എമൗണ്ട് കെട്ടിവെക്കണം എന്ന കാര്യമെല്ലാം ഫെലിക്സ് വയലറ്റിനോട് പറയുന്നു. ഫെലിക്സ് പൈസ കണ്ടെത്താൻ വേണ്ടി വയലറ്റിനോട് അയാളുടെ കുറച്ച് പ്രീമിയം ക്ലയൻസിൻ്റെ കൂടെയെല്ലാം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകണം എന്ന കാര്യമെല്ലാം പറയുന്നു. വയലറ്റ് ആണെങ്കിൽ താല്പര്യമില്ലെങ്കിലും തൻ്റെ സ്വപ്നമായ സിറ്റിസൺഷിപ്പ് ലഭിക്കുന്നതിൻ്റെ സന്തോഷത്തിൽ ഇതിന് ഓക്കെ പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ഹോട്ടലിൽ റൂമെടുത്ത് അയാളുടെ ക്ലയൻസിനോടൊപ്പമെല്ലാം ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് ആണെങ്കിൽ ഇതിലൂടെ ഉണ്ടാക്കിയിരുന്ന പൈസയുടെ ഒരു പോർഷൻ ഫെലിക്സ് പോലും അറിയാതെ ഒരു പ്രൈവറ്റ് ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു.
അവിടെ കട്ട് ചെയ്ത് പിന്നീട് അയാളുടെ ബോസിനെ മീറ്റ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ബോസ് വയലറ്റിനോട് ഫെലിക്സിൻ്റെ ഓരോ നീക്കങ്ങളും അയാളെ വിളിച്ച് ഇൻഫോം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ വയലറ്റ് ബോസിനെ മീറ്റ് ചെയ്ത കാര്യം അറിഞ്ഞ ഫെലിക്സ് വയലറ്റിനെ ക്രൂരമായി മർദ്ദിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം ബോസിനെ മീറ്റ് ചെയ്യുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് വയലറ്റ് അവർ തമ്മിലുള്ള കോൺവെർസേഷൻ എല്ലാം ലൈവായി ഫോൺ വഴി ഫെലിക്സിനെ കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഫെലിക്സ് അവർ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോയ സമയത്ത് ഫോൺ ഓഫാക്കിയതിൻ്റെ പേരിൽ വയലറ്റിനെ ചീത്ത പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പിന്നീട് ബോസിന് വേണ്ടി ഡ്രഗ് കളക്ട് ചെയ്യാൻ പോകുന്ന വയലറ്റിനെയാണ് കാണിക്കുന്നത്. വയലറ്റ് ബോസ് ആവശ്യപ്പെട്ട പ്രകാരം ഡ്രഗ്സ് എല്ലാം കളക്ട് ചെയ്ത് ആ വാൻ ബോസിൻ്റെ കയ്യിൽ കൊണ്ടുഏൽപ്പിക്കുന്നു. വയലറ്റിൻ്റെ ഈ വർക്ക് ബോസിന് വളരെയധികം ഇഷ്ടപ്പെടുന്നു. അയാൾ വയലറ്റിന് വയലറ്റ് ആവശ്യപ്പെട്ട പ്രകാരമുള്ള പൈസയും കൊക്കൈനുമെല്ലാം കൊടുക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഏഴാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇതിൻ്റെ റിമൈനിങ് എപ്പിസോഡ്സ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.